മാധവിക്കുട്ടിയുടെ ചന്ദനമരങ്ങൾ. അന്ന് 100-ലധികം രോഗികളെ എനിക്ക് പരിശോധിക്കേണ്ടി വന്നു. എൻ്റെ സഹപ്രവർത്തകനായ ഡോക്ടർ വർഗീസ് 3 ദിവസത്തിന് ലീവെടുത്ത് ചങ്ങനാശ്ശേരിയിലുള്ള തൻ്റെ വൃദ്ധമാതാവിനെ ശുശ്രൂഷിക്കുവാൻ പോയിരുന്നു. അവിശ്രമം അധ്വാനിക്കുമ്പോൾ സാധാരണ എനിക്ക് വന്നുപെടാറുള്ള തലവേദന ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എന്നെ അലട്ടിത്തുടങ്ങി. അതുകൊണ്ട് മധ്യാഹ്ന ഭക്ഷണം കഴിക്കുവാൻ ഞാൻ വീട്ടിലേക്ക് പോവുകയില്ലെന്ന് തീരുമാനിച്ച് ഡ്രൈവറെ കൊണ്ട് കാപ്പിയും ഒരു മസാല ദോശയും ഒരു 3 നക്ഷത്ര ഹോട്ടലിൽ നിന്ന് വാങ്ങിപ്പിച്ചു. ഞാൻ വരില്ല എന്ന് ഫോണിൽ പറഞ്ഞപ്പോൾ വരാനായി അദ്ദേഹം നിർബന്ധിച്ചതുമില്ല. പണ്ടൊക്കെ ഞാൻ വരില്ലെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, തലവേദനയുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് വിശ്രമിക്കൂ, എന്നിട്ട് ചായ കുടിച്ചതിന് ശേഷം ആസ്പത്രിയിലേക്ക് മടങ്ങാം. എനിക്ക് തലവേദനയുണ്ട്, ഞാൻ ഇന്ന് വീട്ടിലേക്ക് ഭക്ഷണത്തിനായി വരുന്നില്ല, ഇവിടെ തന്നെ വല്ലതും കഴിച്ചുകൊള്ളാം. അദ്ദേഹം പതിവിന് വിപരീതമായി പറഞ്ഞു. ശരി, വൈകുന്നേരം അധിക നേരം വൈകിക്കണ്ട, നമുക്ക് ഇന്ന് ആ റോട്ടറി സൽക്കാരമുണ്ടല്ലോ 7 മണിക്ക്. ഞാൻ നിർവീര്യമായ ഒരു സ്വരത്തിൽ പറഞ്ഞു. ശരി, വൈകുന്നേരം ഞാൻ നേരത്തെ തന്നെ മടങ്ങുവാൻ ശ്രമിക്കാം. ഡ്രൈവർ കൊണ്ടുവന്ന മസാല ദോശയ്ക്ക് റേഷനരി ചുവയുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് ഉരുളൻ കിഴങ്ങും ഉള്ളിയും മുളകും ചേർത്ത മിശ്രിതം മാത്രം തിന്നു. കാപ്പിക്കും സ്വാദ് തോന്നിയില്ല. ഒടുവിൽ തലവേദനയ്ക്കായി ഒരു നോവാൽജിൻ വിഴുങ്ങി വെള്ളം കുടിച്ച് ഞാൻ വീണ്ടും എൻ്റെ ക്ലിനിക്കിലെത്തി. അപ്പോഴാണ് ഞാൻ ആ സ്ത്രീയെ ശ്രദ്ധിച്ചത്. ആരോഗ്യവതിയും പരിഷ്കൃത വേഷധാരിയുമായ ഒരു മധ്യവയസ്ക. യുവത്വത്തിൻ്റെ തിളക്കങ്ങൾ മുഖത്തും മുടിയിലും കൃത്രിമമായെങ്കിലും നിലനിർത്തിപ്പോരുന്ന സുന്ദരി. അവർ സങ്കോചത്തോടെ എൻ്റെ അടുക്കലേക്ക് നീങ്ങി. അവരുടെ ചുണ്ടിൽ ഒരർത്ഥമന്ദഹാസം മരപ്പാലം പകുതി കടന്ന ഒരാളെന്ന പോലെ വിറച്ചുകൊണ്ട് സ്ഥിതി ചെയ്തിരുന്നു. എന്നെ മനസ്സിലായില്ലേ? അവർ ചോദിച്ചു. ആരാണ്? എന്താണ് നിങ്ങളുടെ അസുഖം? ഞാൻ ചോദിച്ചു. നാം തമ്മിൽ കണ്ടിട്ട് ഇപ്പോൾ 26 വർഷങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കാം നിനക്കെന്നെ മനസ്സിലാക്കാൻ കഴിയാഞ്ഞത്. ഞാൻ കല്യാണിക്കുട്ടിയാണ്, സുധാകരൻ്റെ ഭാര്യ. കല്യാണിക്കുട്ടി, നീ ആകെ മാറിപ്പോയി. ഒന്നാമതായി നിന്റെ നിറം. നീ ആകെ വെളുത്തിരിക്കുന്നു. നീ പണ്ട് തടിച്ചവളായിരുന്നു. ഇപ്പോൾ നീ കൃശഗാത്രിയാണ്. മുടിയോ? മുട്ടോളം എത്തിയിരുന്ന നിന്റെ മുടി നീ മുറിച്ചു കളഞ്ഞു. നിന്റെ പല്ലുകൾക്കും മാറ്റം വന്നിരിക്കുന്നു. എൻ്റെ പല്ലുകൾക്ക് അന്ന് ഭംഗിയുണ്ടായിരുന്നില്ല. അല്പം പുറത്തേക്ക് നീങ്ങി നിൽക്കുന്നവയായിരുന്നു എൻ്റെ മുൻവശത്തെ പല്ലുകൾ. അവ ഞാൻ കമ്പി കെട്ടി താഴ്ത്തി. നിനക്കെന്നെ മനസ്സിലായില്ലല്ലോ. അപ്പോൾ സുധാകരനും എന്നെ കണ്ടാൽ ആരെന്ന് മനസ്സിലാവില്ല, അല്ലേ?
അവൾ തൻ്റെ ഗുച്ചി ബാഗിൽ നിന്ന് ഒരു കറുത്ത കണ്ണട പുറത്തെടുത്ത് മുഖത്തണിഞ്ഞു. ഇപ്പോൾ എന്നെ കണ്ടാൽ പണ്ടത്തെ മിത്രങ്ങൾക്കാർക്കും മനസ്സിലാവില്ല, അല്ലേ ഷീല? ഞാൻ പണ്ടത്തെ കല്യാണിക്കുട്ടിയല്ല ഇപ്പോൾ. അകവും പുറവും ആകെ മാറിപ്പോയി. സത്യം പറയൂ, നിനക്കിപ്പോഴത്തെ എന്നെയാണോ ഇഷ്ടം, അതോ പണ്ടത്തെ എന്നെയോ? കല്യാണിക്കുട്ടിയുടെ ചോദ്യത്തിന് മറുപടിയായി ഞാൻ വെറുതെ ചിരിച്ചു. അവൾ എൻ്റെ അടുത്തേക്ക് നീങ്ങി എൻ്റെ കാതിലും കഴുത്തിലും ചുംബിച്ചു. നിന്റെ തൊലിയുടെ സുഗന്ധം അന്നും ഇന്നും ഒരേ മട്ടിൽ നിൽക്കുന്നു. നീ പണ്ടത്തെ ഈവനിങ് ഇൻ പാരീസ് തന്നെയാ ഉപയോഗിക്കുന്നത്? അതിപ്പോൾ ലോകത്തെവിടെയും കിട്ടുന്നില്ല. ഞാൻ വേറെ പലതും ഉപയോഗിക്കുന്നു. ഏതെങ്കിലും ഒരു സുഗന്ധദ്രവ്യത്തോട് എനിക്ക് പ്രത്യേക പ്രതിപത്തി തോന്നുന്നുമില്ല. എൻ്റെ രോഗികൾ വിദേശയാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ എനിക്ക് ഓപ്പിയം, ജോയ്, ചാർലി മുതലായ സുഗന്ധദ്രവ്യങ്ങൾ സമ്മാനിക്കാറുണ്ട്. എൻ്റെ ഡ്രസ്സിംഗ് മേശയ്ക്ക് മീതെ 10ഓ 15ഓ പൊളിക്കാത്ത സെൻറ്റ് കുപ്പികളുണ്ട്. നിനക്ക് വേണോ? കല്യാണി വീണ്ടും എന്നെ ചുംബിച്ചു. എന്നിട്ട് വരിതെറ്റാത്ത വെളുത്ത തിളങ്ങുന്നവയുമായ ദന്തനിരകൾ വെളിപ്പെടുത്തി ഉറക്കെ ഉറക്കെ ചിരിച്ചു. നിനക്കൊരു മാറ്റവുമില്ല എൻ്റെ ഷീല. നീ ഇപ്പോഴും ദാനശീലയായി നിലകൊള്ളുന്നു. നിനക്ക് കൊടുക്കാനറിയാമായിരുന്നു. ബാല്യകാലം മുതൽക്കേ നീ ദാനശീലം വളർത്തിയെടുത്തു. ഒപ്പം സഹനശക്തിയും. നീ ജനിച്ചത് അത്തരമൊരു കുടുംബത്തിലായിരുന്നു. ദാനശീലരും ധർമ്മിഷ്ഠരുമായുള്ള ഒരു പുരാതന കുടുംബം. നീ കുലീനയായി ജനിച്ചു. അതുകൊണ്ടാണ് നിനക്ക് സംയമനത്തോടെ ജീവിക്കാൻ കഴിയുന്നത്. ഞാനതിൽ അസൂയപ്പെട്ടിട്ട് എന്ത് പ്രയോജനം? ഞാൻ കർഷകരുടെ ഇടയിൽ ജനിച്ചു. 2 ജാക്കറ്റും 2 പാവാടയും മാത്രമായിരുന്നു എൻ്റെ വസ്ത്രശേഖരം. എന്നെ നീ പഠിച്ചിരുന്ന സ്കൂളിലും പിന്നീട് കോളേജിലും ചേർത്തത് എൻ്റെ ദരിദ്രനായ പിതാവായിരുന്നില്ല, യജമാനനായിരുന്നു. ആ യജമാനനും ഞങ്ങളുടെ കുടുംബവും തമ്മിൽ രഹസ്യമായ മറ്റു വല്ല ബന്ധവും ഉണ്ടായിരുന്നോ എന്ന് ഞാൻ പലപ്പോഴും എന്നോട് തന്നെ ചോദിക്കാറുണ്ടായിരുന്നു. ആ യജമാനൻ്റെ മൂക്കുപോലെയാണ് എൻ്റെ മൂക്കെന്ന് പോലും ഒരു കാലത്ത് ഞാൻ സംശയിച്ചു. കല്യാണിക്കുട്ടി വീണ്ടും വീണ്ടും ചിരിച്ചു. ചിരിക്കുമ്പോൾ ചുമലോളം നീണ്ടുകിടന്ന മുടി യാത്ര ചോദിക്കുന്ന കൈവിരലുകളെ അനുസ്മരിപ്പിച്ചു. കല്യാണിക്കുട്ടി വീണ്ടും വീണ്ടും ചിരിച്ചു. ചിരിക്കുമ്പോൾ ചുമലോളം നീണ്ടുകിടന്ന മുടി യാത്ര ചോദിക്കുന്ന കൈവിരലുകളെ അനുസ്മരിപ്പിച്ചു. നിനക്കിപ്പോൾ എൻ്റെ വയസ്സാണെന്ന് ആരും പറയില്ല. നിന്റെ തലമുടിയിൽ ഒരൊറ്റ വെള്ളിയിഴയും എനിക്ക് കാണാനില്ല, ഞാൻ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ് ഷീല. എനിക്ക് 52 വയസ്സാണെന്ന് എൻ്റെ പുതിയ മിത്രങ്ങൾക്ക് അറിയുകയില്ല. ഞാൻ അവരോടൊത്ത് ദിവസവും രാത്രി ടെന്നീസ് കളിക്കാറുണ്ട്. വൈകുന്നേരം നടക്കുവാൻ പോകും. ആരോഗ്യത്തെപ്പറ്റി എനിക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല. താൻ ആസ്ട്രേലിയയിലെ താൻ ആസ്ട്രേലിയയിലെ ഉദ്യോഗം രാജിവെച്ച് ഡൽഹിയിലേക്ക് വന്നത് 2 വർഷം മുമ്പാണെന്നും താനൊരു ആസ്ട്രേലിയക്കാരൻ്റെ വിധവയാണെന്നും കല്യാണിക്കുട്ടി എന്നെ അറിയിച്ചു. സമ്പന്നയും സന്തുഷ്ടയുമായ ഒരു വിധവ. അവൾ ഒരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. സന്തുഷ്ടയാണെങ്കിൽ നീ എന്തന്വേഷിച്ചാണ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയത്? ഞാൻ ചോദിച്ചു. അവൾ തൻ്റെ കറുത്ത കണ്ണട മെല്ലെ ഊരിയെടുത്ത് എൻ്റെ മേശയ്ക്ക് മീതെ വെച്ചു. എന്നിട്ട് തൻ്റെ കൺപോളകൾ വിരൽത്തുമ്പുകൊണ്ട് തടവി. അവളുടെ മുഖത്തു നിന്നും മന്ദഹാസം തീരെ മാഞ്ഞുപോയിരുന്നു. നീ ചോദിക്കുന്നതുവരെ ഞാൻ ഈ മടക്കയാത്രയുടെ കാരണങ്ങൾ എന്നോട് തന്നെ ചോദിച്ചിരുന്നില്ല. ദരിദ്ര ബാലികയായിരുന്ന ഞാൻ ഇപ്പോൾ സമ്പന്നയും വിജയശ്രീ ലാളിതയുമാണെന്ന് മരിക്കാതെ ഇപ്പോഴും അവശേഷിക്കുന്ന നാട്ടുകാരെ അറിയിപ്പിക്കാനാവില്ല ഞാൻ വന്നത്. നിന്നെ അസൂയപ്പെടുത്താനുമാവണമെന്നില്ല. ഒരു പക്ഷേ ഞാൻ സുധാകരനെ വീണ്ടും കാണുമെന്ന് പ്രതീക്ഷിക്കയാവാം. വീണ്ടും അയാളുടെ കൂടെ ചില ദിനരാത്രങ്ങൾ ചെലവഴിക്കാമെന്നും. പറയൂ ഷീല, അയാൾ ഇവിടെയെങ്ങാനുമുണ്ടോ? അയാൾ വീണ്ടും വിവാഹിതനായോ? അയാൾ എന്നെ ഓർമ്മിക്കുന്നുണ്ടോ? സുധാകരൻ ഈ നഗരത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ എൻ്റെ ചികിത്സയിലാണ്. കഴിഞ്ഞ മാസം പ്രമേഹക്കുരുവിൻ്റെ ചികിത്സയ്ക്കായി ഈ ആസ്പത്രിയിൽ ഒരാഴ്ചക്കാലം അവർ താമസിച്ചു. അവർക്ക് മിടുക്കനായൊരു മകനുണ്ട്. ഈ വർഷം റാങ്കും വാങ്ങി ഭോപ്പാലിൽ നിന്നും മടങ്ങിയെത്തിയിരിക്കുന്നു. ഒരു ആർക്കിടെക്റ്റ്. വീണ്ടും രോഗികൾ എന്നെ കാണുവാൻ വന്നെത്തിയപ്പോൾ കല്യാണിക്കുട്ടി എന്നോട് യാത്ര പറഞ്ഞു പോയി. പിറ്റേ ദിവസം ഞായറാഴ്ചയായിരുന്നതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് അവൾ പ്രതിജ്ഞ ചെയ്തു. സുധാകരനെ വീണ്ടും കാണുവാനുള്ള തൻ്റെ ആഗ്രഹം അവൾ പലതവണ എന്നോട് വെളിപ്പെടുത്തി. വേണ്ട കല്യാണിക്കുട്ടി, ആ പാവം ജീവിച്ചു കൊള്ളട്ടെ. അയാളുടെ ഭാര്യ ഒരു രോഗിണിയാണ്. അവർക്കിനി ദുഃഖം താങ്ങാനാവില്ല. നീ ചെന്ന് സുധാകരനെ പ്രലോഭിപ്പിച്ചാൽ ആ ദാമ്പത്യം ആകെ തകരും, ഞാൻ പറഞ്ഞു. ആ ദാമ്പത്യം തകർന്നാൽ എനിക്കെന്തു ചേതം? കല്യാണിക്കുട്ടി ചോദിച്ചു. അവളുടെ പൊട്ടിച്ചിരി എന്നിൽ വെറുപ്പ് മാത്രമേ ജനിപ്പിച്ചുള്ളൂ. മൂത്തു നരച്ച് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ദാമ്പത്യം അപരിഷ്കൃതർക്ക് നിശ്ചയമായും ദുസ്സഹമാണ്. ഒരേ കട്ടിലിൽ അടുത്തടുത്തു ശയിച്ച് അന്യോന്യം വിയർപ്പ് ഗന്ധം കൈമാറുക. സൂര്യോദയത്തിൽ കക്കൂസിൽ വെള്ളമൊഴിക്കുവാൻ വന്ന ഇണയുടെ അമേദ്യം ദർശിക്കുക. അനുഗ്രഹിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടവയെന്ന് തോന്നിക്കുന്ന മനോഹരാങ്കുലികളാൽ സ്വയംഭോഗം നടത്തുന്നത് നോക്കിക്കൊണ്ട് അതിൻ്റെ താളം ശ്രദ്ധിച്ചുകൊണ്ട് നിദ്രാഭിനയം നടത്തുക. വേണ്ട, എനിക്ക് വേണ്ട. മാന്യരാൽ പുകഴ്ത്തപ്പെട്ട ഗൃഹസ്ഥാശ്രമം എനിക്ക് വേണ്ട, വേണ്ട. മറ്റൊരാളുടെ വായിൽ നിന്നൊഴുകുന്ന കൊഴുത്ത ദ്രാവകം എൻ്റെ വായിനാവശ്യമില്ല. ജോലി ചെയ്ത് തളർന്ന എൻ്റെ ശരീരത്തിന് കാമത്തിൻ്റെ വികൃതഭാരം സഹിക്കാനാവില്ല. ഞാൻ ആരോടെന്നില്ലാതെ പറഞ്ഞു.
ഡോക്ടർ ഷീല, നീ ഉറങ്ങിയില്ല അല്ലേ? അദ്ദേഹം തൻ്റെ വൃദ്ധസ്വരത്തിൽ എന്നോട് ചോദിച്ചു. ഞാൻ ഉത്തരം പറഞ്ഞില്ല. എന്നെ ഡോക്ടറെന്ന് വിളിക്കുന്ന സമ്പ്രദായം അദ്ദേഹം 17 വർഷങ്ങൾക്ക് മുമ്പാണ് തുടങ്ങിവെച്ചത്. അദ്ദേഹം തൻ്റെ ഗവൺമെൻറ് ഉദ്യോഗത്തിൽ നിന്നും പെൻഷൻ പറ്റിയതിന് ശേഷം ഗൃഹഭരണത്തിനായി വീട്ടിലേക്ക് പണം കൊണ്ടുവന്നിരുന്ന കാലത്ത് അദ്ദേഹം എന്നെ ഷീലയെന്നോ അമ്മു എന്നോ വിളിച്ചു വന്നു. ഞാനൊരു ഡോക്ടറാണെന്നതിൽ അദ്ദേഹം അഭിമാനിച്ചിരുന്നില്ല. എൻ്റെ ഹോസ്പിറ്റലിൽ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി അന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചിരുന്നുമില്ല. അതുകൊണ്ടായിരിക്കാം ഈയിടെയായി അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ എന്നെ അസ്വസ്ഥയാക്കുന്നത്. പണ്ടേ അദ്ദേഹം എൻ്റെ ജീവിതചര്യയിൽ കൗതുകം പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിൽ ഞാനിന്ന് ഒരു കൽപ്രതിമ പോലെ വികാരമറ്റവളായി മാറുമായിരുന്നില്ല. മൗനം ശീലിക്കുമായിരുന്നില്ല. ഞാൻ മൗനം വളർത്തിയെടുത്തു. എൻ്റെയും ഭർത്താവിൻ്റെയും നടുവിൽ ഒരു ചന്ദനമരമെന്ന പോലെ സുഖദായകമായി അത് വളർന്നു നിന്നു. നീ ഉറങ്ങിയിട്ടില്ല അല്ലേ? ഇന്ന് ഓപ്പറേഷൻ്റെ ദിവസമായിരുന്നുവല്ലോ. ഇന്ന് എന്ത് ഓപ്പറേഷനാണ് നീ നടത്തിയത്? അദ്ദേഹം ചോദിച്ചു. ഉറക്കച്ചടവില്ലാത്ത ആ സ്വരം ഒരു ചാട്ടവാറെന്ന പോലെ എൻ്റെ മേൽ പതിക്കുന്നതായി എനിക്ക് തോന്നി. ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കേവലം ഒരു അപ്പൻഡിക്സ്. വയറുവേദനയും ഛർദിയുമുണ്ടെന്ന് പരാതി. അപ്പൻഡിസൈറ്റിസ് ആണെന്ന് വിചാരിച്ചു. മുറിച്ചപ്പോൾ അതിന് യാതൊരു തകരാറുമില്ല. ഏതായാലും എടുത്തു നീക്കി, ഞാൻ പറഞ്ഞു. ഡോക്ടർമാരെ പേടിക്കണം. അവരുടെ തെറ്റുകളുടെ വില രോഗിയാണ് കൊടുക്കേണ്ടത്. തെറ്റുപറ്റാത്തവർ ഈ ലോകത്തുണ്ടോ? ഞാൻ മുഖം തിരിച്ചു കണ്ണുകൾ അടച്ചു. ഉറക്കം വരില്ലെങ്കിലും അദ്ദേഹത്തോട് സംസാരിച്ച് കിടക്കുവാൻ താല്പര്യം തോന്നിയില്ല. അദ്ദേഹം രോഗഗ്രസ്തമായ ഒരവയവം പോലെയായി കഴിഞ്ഞിരുന്നു. എന്നിൽ നിന്ന് മുറിച്ചു നീക്കേണ്ട ഒരവയവം. വിവാഹമോചനം നടത്തുവാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറാവില്ലെന്ന് എനിക്കറിയാമായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി കോടതിയിൽ പരാതിപ്പെടുവാൻ എനിക്കും വിഷമമുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ ദേഹോപദ്രവം ചെയ്യുകയോ പരസ്ത്രീഗമനം നടത്തുകയോ ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്നെ ആലിംഗനം ചെയ്യുന്നുവെന്നത് കോടതിയിൽ ഒരു കുറ്റമായി അവതരിപ്പിക്കാൻ സാധ്യമല്ലല്ലോ. സ്നേഹാധിക്യം നിയമപരമായ ഒരു കുറ്റവുമല്ല. സ്നേഹപ്രകടനവും കുറ്റമല്ല. ഒരിക്കലെങ്കിലും അദ്ദേഹം എന്നോട് കുപിതനാവുകയോ എന്നെ മർദ്ദിക്കുകയോ ചെയ്താൽ ഞാൻ സ്വതന്ത്രയാവും എന്നെനിക്കറിയാമായിരുന്നു. കുപിതനാക്കുവാൻ പല ശ്രമങ്ങൾ ഞാൻ നടത്തി. എന്നോടൊന്നിച്ച് ജോലിയെടുക്കുന്ന ഒരു ഡോക്ടറെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് അയാളെ കടാക്ഷിക്കുകയും അയാളുടെ അടുത്ത് ഞങ്ങൾ എന്നോടൊന്നിച്ച് ജോലിയെടുക്കുന്ന ഒരു ഡോക്ടറെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് അയാളെ കടാക്ഷിക്കുകയും അയാളുടെ അടുത്ത് ഞങ്ങളുടെ ശരീരങ്ങൾ തമ്മിൽ സ്പർശിക്കുന്ന മട്ടിലിരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഇനി രണ്ടുപേരും TV-യിലെ ഫിലിം കണ്ടുകൊള്ളുക, ഞാൻ ഉറങ്ങട്ടെ. എൻ്റെ ക്കാർക്ക് ഉറക്കമൊഴിക്കാൻ പ്രയാസമാണ്. അദ്ദേഹത്തെ അപമാനിക്കുവാൻ ഞാൻ സൂത്രവഴികൾ തേടി. ഞാനാണ് ഗൃഹഭരണം നടത്തുന്നത് എന്ന് അദ്ദേഹം മറക്കാതിരിക്കാൻ ഞാൻ പലപ്പോഴും പറഞ്ഞു. ചെലവുകൾ ചുരുക്കണം, എല്ലാറ്റിനും വേണ്ട പണം ഞാൻ തന്നെ ഉണ്ടാക്കണം, അത് മറക്കണ്ട. അതുകൊണ്ടാവാം അദ്ദേഹം ക്ലബിൻ്റെ അംഗത്വം പുതുക്കിയില്ല. ഒരു സന്ധ്യയ്ക്ക് ഉദ്യാനത്തിൽ ചുരുൾക്കസേരയിൽ രോമശാൽവയും പുതച്ച് അദ്ദേഹം ഇരിക്കുന്നത് ഞാൻ കണ്ടു. എന്താ ഇന്ന് ക്ലബിൽ പോയില്ലേ? ഞാൻ ചോദിച്ചു. ഇല്ല, ഞാൻ ക്ലബിലെ അംഗത്വം പുതുക്കിയിട്ടില്ല. എന്തിനാണിത്ര പിശുക്ക് കാണിക്കുന്നത്? ക്ലബിലേക്ക് മാത്രമേ നിങ്ങൾ പോവാറുള്ളൂ. ആ സർക്കീട്ടും വേണ്ടെന്ന് വച്ചാൽ നിങ്ങൾക്ക് ജീവിതം മുഷിപ്പനായിത്തീരും. ഞാനെന്തിനു പോവണം? എൻ്റെ ടെന്നീസ് കളി അത്ര വിശേഷപ്പെട്ടതൊന്നുമല്ല. എന്നെങ്കിലും ഇതിലും നന്നായി കളിക്കുമെന്ന് ആശിച്ചുകൊണ്ട് ഈ കളി തുടർന്നു പോകുന്നതിൽ യാതൊരർത്ഥവുമില്ല. അവനവനെപ്പറ്റിയുള്ള വ്യാമോഹങ്ങൾ ഉപേക്ഷിക്കേണ്ട കാലം എനിക്ക് വന്നു കഴിഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങളെങ്ങനെ സമയം കഴിക്കും? നിങ്ങൾക്ക് ബോറാവില്ലേ? പുസ്തകങ്ങൾ വായിക്കാൻ താൽപ്പര്യമുണ്ടോ? ഞാൻ ലൈബ്രറിയിൽ നിന്നും നാലെണ്ണം തിരഞ്ഞെടുത്തുകൊണ്ടുവരാം. കൃഷ്ണമൂർത്തിയുടെ പുസ്തകങ്ങൾ വേണോ? ഞാനെന്തിന് കൃഷ്ണമൂർത്തിയുടെ പുസ്തകങ്ങൾ വായിക്കണം? എനിക്കിത്തരം പുസ്തകങ്ങൾ ഉല്ലാസം പകർന്നു തരില്ല. എനിക്ക് സമയം കളയാൻ സാധാരണ കഥാപുസ്തകങ്ങൾ മതി. കുറ്റാന്വേഷണ കഥകൾ. തൻ്റെ സർവാഭിനയങ്ങളും ഉപേക്ഷിക്കുവാനുള്ള പുറപ്പാടാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് എനിക്ക് തോന്നി. അവ്യക്തമായ ആ വിഷാദം എൻ്റെ ശരീരത്തിനെ തളർത്തി. ആത്മീയമായ ഒരായുധം വയ്ക്കലിന് അദ്ദേഹം തയ്യാറെടുക്കുകയായിരുന്നു. ഞാൻ ആദ്യമായി പതറി. എൻ്റെ കൺമുമ്പിൽ ഒരിക്കൽ തെളിഞ്ഞുകിടന്നിരുന്ന പാതകൾ അവ്യക്തങ്ങളായി. ക്രമേണ അവ അദൃശ്യങ്ങളായി. യൗവനം കൈവിട്ട പുരുഷന്മാർ നാണമില്ലാത്തവരാകുന്നു എന്ന് അവരുടെ ഭാര്യമാർ ആവലാതിപ്പെടാറുണ്ട്. സ്ത്രീകൾക്ക് ആ പ്രായത്തിൽ നാണം വർദ്ധിക്കും. തങ്ങളുടെ ശരീരത്തിലെ അഭംഗികൾ വർദ്ധിച്ചു വരുന്നതോടെ അതിനെ പ്രദർശിപ്പിക്കുവാൻ അവർ മടി കാണിക്കും. എന്നാൽ തുന്നൽ വിട്ട് അയഞ്ഞു കഴിഞ്ഞ ഗുഹ്യാവയവങ്ങൾ വൃദ്ധർ അബദ്ധത്തിലെന്ന പോലെ പ്രദർശിപ്പിക്കുന്നതും സാധാരണയാണ്. അത്തരം വികൃതദൃശ്യങ്ങൾ സ്ത്രീകളിലുളവാക്കുന്ന മടുപ്പ് അവർക്കറിയില്ല. അദ്ദേഹം തൻ്റെ കൗപീനവുമഴിച്ച് ചീഞ്ഞ പാവയ്ക്കയുടെ രൂപത്തിലുള്ള പൗരുഷചിഹ്നം ഒരു പെൻഡുലം പോലെ മെല്ലെ ഇളകുമാറ് എൻ്റെ മുറിയിൽ ഉലാത്തിയപ്പോൾ എനിക്ക് പലപ്പോഴും ഛർദ്ദിക്കുവാൻ തോന്നി. ഒരിക്കൽ അദ്ദേഹം ചോദിച്ചു, ഡോക്ടർ ഷീല, നീ ഛർദ്ദിക്കുന്നതെന്ത്? ആർത്തവം നിന്ന സ്ത്രീകൾക്ക് ഗർഭം ധരിക്കുവാൻ കഴിവുണ്ടോ? തൻ്റെ ഫലിതപ്രയോഗത്തിൽ താൻ മാത്രമേ ചിരിക്കുകയുള്ളൂ എന്നറിഞ്ഞിട്ടും അദ്ദേഹം ഉറക്കെ ഉറക്കെ ചിരിച്ചു. അശ്ലീലമല്ലാത്ത എന്തോ ഒന്ന് ആ ചിരിയിലുണ്ടായിരുന്നു.
ഞാൻ വീണ്ടും എൻ്റെ വിധിയെ ശപിച്ചു. സുഭഗനായ ഒരു ഭർത്താവിൻ്റെ ആശ്ലേഷത്തിലൊതുങ്ങി രാത്രികാലം കഴിച്ചുകൂട്ടുന്ന സ്ത്രീകളോട് എനിക്ക് അസൂയ തോന്നി. അസൂയ ശാരീരികാസ്വാസ്ഥ്യം പോലെ എന്നെ തീരെ അവശയാക്കി. എൻ്റെ വായിൽ ഉമിനീർ വറ്റി. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ ഷീല, നിന്റെ രോഗങ്ങൾക്കിടയിൽ നിന്നെ ആരാധിക്കുന്ന പുരുഷനുണ്ടാവണം. അവർ തങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിച്ചാൽ നിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? എന്നോടു വികാരപ്രകടനം നടത്താൻ ആർക്കും ധൈര്യപ്പെടുകയില്ല. ഞാൻ ആരായും അടുക്കാറില്ല. രോഗികളെ കാണുന്നതും അവർക്ക് ചികിത്സ നിശ്ചയിക്കുന്നതും എൻ്റെ കണ്ണിൽ വെറും കൃത്യനിർവഹണം മാത്രമാണ്. അവരെ പരിശോധിക്കുമ്പോൾ ഞാൻ അവരുടെ രോഗങ്ങൾ മാത്രമേ കാണാറുള്ളൂ. അവരുടെ സ്വകാര്യ ജീവിതങ്ങളിൽ എനിക്കെന്തിനു താൽപ്പര്യം? നിങ്ങളെപ്പോലെയുള്ള ഒരു സ്ത്രീ ജീവിതത്തിലൊരിക്കലെങ്കിലും വികാരാധീനയാകും. നിനക്ക് വേണ്ട പുരുഷനെ നീ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അയാൾ ജീവിക്കുന്നുണ്ട്. എപ്പോഴാണ് അയാളുമായി നീ കൂട്ടിമുട്ടുക എന്ന് പറയുവാൻ മാത്രം എനിക്ക് കഴിവില്ല. നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നോടിങ്ങനെ പറയുവാൻ? ഭാര്യ മറ്റൊരു പുരുഷനുമായി വേഴ്ച നടത്തുമെന്ന് പ്രവചിക്കുവാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? എനിക്ക് ഇത്തരം സംഭാഷണങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. പ്രവൃത്തിയിലെന്നല്ല, വാക്കിലും കൂടി അത്തരമൊരു ബന്ധത്തിലേർപ്പെടുവാൻ ഞാൻ ഇച്ഛിക്കുന്നില്ല. അദ്ദേഹം വീണ്ടും ചിരിച്ചു. ചിരിക്കുമ്പോൾ ആ വായിലെ വികൃതങ്ങളായ ദന്തങ്ങൾ തെളിഞ്ഞു. ചുവന്നും പൊട്ടിയും വികൃതങ്ങളായ ദന്തങ്ങൾ. എന്നെ അപമാനിക്കുവാനാണ് അദ്ദേഹം തൻ്റെ പല്ലുകളെ വൃത്തിയാക്കി സംരക്ഷിക്കാത്തത് എന്ന് എനിക്ക് തോന്നി.